ചെങ്കള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ചെങ്കള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
നീണ്ട വർഷങ്ങളോളം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. കാരണം, ആ മുഖ്യമന്ത്രി എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും അദ്ദേഹം കാണിച്ച ആ സൗമ്യമായ ആ പെരുമാറ്റവും അതുപോലെ തന്നെ നല്ല പദ്ധതികൾക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഉത്തരവുകളും ഒരിക്കലും തന്നെ മറക്കാൻ കഴിയില്ല. അദ്ദേഹം, നമുക്കറിയാം, പാവപ്പെട്ട രോഗികൾക്ക് അദ്ദേഹം ഏറ്റവും വലിയ സഹായം നൽകിയിരുന്നു. അതെല്ലാം പിന്നീട് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട്, അട്ടിമറിച്ചുകൊണ്ട് പാവങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നയമാണ് സ്വീകരിച്ചത്. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി സഹായിക്കാനുള്ള ആ ഒരു നയമായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
D C C president P K Faisal അനുസ്മരണ പ്രഭാഷണം നടത്തി.
നവകേരള സദസ്സ് കോടാന കോടി രൂപ ചെലവാക്കിക്കൊണ്ട്, ആളെ കൂട്ടിക്കൊണ്ട്, മുഖ്യമന്ത്രി നേരിട്ട് പോലും ജനങ്ങളുടെ ഒരു അപേക്ഷ പോലും വാങ്ങാതെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അപേക്ഷ വാങ്ങി, ആ അപേക്ഷക്ക് ഇന്നും പരിഹാരം കാണാതെ ഫയലിൽ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെയാണ് ഉമ്മൻചാണ്ടി സാറും ഇന്നത്തെ ഭരണാധികാരികളും തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അബ്ദുൽ റസാഖ് അധ്യക്ഷത വഹിച്ചു. ചെങ്കള ഗ്രാമപഞ്ചായത്ത് president Khader Badariya, D C C general സെക്രട്ടറിമാരായ M C Prabhakaran, C V James, block Congress president M Rajeevan Nambiar, Shanthakumari teacher, Kattukochi Kunhikrishnan, B A Ismail, Salim Edaneer, youth Congress മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് എതിർത്തോട്, ബാലകൃഷ്ണൻ പറങ്ങിയത്തോട്ടി, ഗംഗാധരൻ വി കെ പാറ, സി എച്ച് വിജയൻ, മൊയ്തു ഹാജി ചേരൂർ എന്നിവർ സംസാരിച്ചു. വിനോദ് കുമാർ സ്വാഗതവും അബ്ദുൽ ലത്തീഫ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.